ഈയിടെയായി ഫേസ്ബുക്കിലും വാട്സാപ്പിലുമെല്ലാം തിളങ്ങുന്ന ഒരു കുഞ്ഞൻ നീല വളയം ശ്രദ്ധിച്ചോ? മെറ്റ അവതരിപ്പിച്ച എഐ അസിസ്റ്റന്റ് ചിഹ്നമാണിത്. ലാമ എന്നുകൂടി പേരുള്ള ഈ എഐ ചാറ്റ് ബോട്ട് ഇപ്പോൾ ഇന്ത്യയിലും ലഭ്യമാണ്.
ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും പരീക്ഷിച്ച ശേഷമാണ് മെറ്റ വാട്സപ്പിലും ഈ സേവനം ലഭ്യമാക്കുന്നത്. ജനറേറ്റീവ് എഐയിലേക്കുള്ള ചുവടുവയ്പിന്റെ ഭാഗമായി കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്ന മെറ്റ കണക്ട് 2023 ഇവന്റിൽ വെച്ചാണ് മേധാവി മാർക്ക് സക്കർബർഗ് വ്യത്യസ്തമായ നിരവധി എഐ ഫീച്ചറുകൾ അവതരിപ്പിക്കുന്ന വിവരം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ വാട്സപ്പിനായി എഐ ആപ്ലിക്കേഷനുകൾ വികസിപ്പിക്കുന്ന ജോലികൾ തുടങ്ങി. സ്ക്രീനിന്റെ മുകളിൽ വലതുവശത്തുള്ള ഒരു ചെറിയ ഐക്കണിൽ തൊട്ടുകൊണ്ട് വാട്സപ്പിലെ ഈ എഐ അസിസ്റ്റന്റ് പ്രവർത്തിപ്പിക്കാൻ കഴിയും. നിലവിൽ ഇംഗ്ലീഷിൽ മാത്രമാണ് ഈ എഐ ചാറ്റ്ബോട്ട് പ്രതികരിക്കുക. ലാമ 3 എന്ന ഈ എഐ മോഡലിന് ചാറ്റ് ജിപിടിക്ക് സമാനമായ സേവനങ്ങൾ നൽകാൻ കഴിയുമെന്നാണ് മെറ്റ അവകാശപ്പെടുന്നത്. നിലവിൽ India, America, Australia, Canada, Singapore തുടങ്ങി 12 രാജ്യങ്ങളിൽ മെറ്റ എഐയുടെ സേവനം ലഭ്യമാണ്. News desk, Kerala Vision News.